സൂപ്പർ താരങ്ങളില്ലാതെ ദക്ഷിണാഫ്രിക്കൻ ടീം ലോകകപ്പ് കളിക്കാൻ എത്തുന്നു. 2026 T20 ലോകകപ്പിനുള്ള ദക്ഷിണാഫ്രിക്കൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എയ്ഡൻ മാർക്രം നയിക്കുന്ന 15 അംഗ ദക്ഷിണാഫ്രിക്കൻ ടീമിൽ രണ്ട് സൂപ്പർ താരങ്ങളെ ഒഴിവാക്കി. വെടിക്കെട്ട് താരങ്ങളായ ട്രിസ്റ്റൻ സ്റ്റംബിനെയും റിയാൻ റിക്കൽട്ടനുമാണ് ലോകകപ്പ് ടീമിൽ ഇടം കിട്ടാതെ പോയത്. അതേസമയം യുവതാരങ്ങളായ ഡെവാൾഡ് ബ്രീവിസ്, കോന മൊഫാക്ക എന്നീ താരങ്ങൾ ടീമിൽ ഇടം പിടിച്ചു. സൂപ്പർ താരങ്ങളായ Quinton de Kock, David Miller, Tony de Zorzi, Corbin Bosch എന്നീ താരങ്ങളും ടീമിലുണ്ട്. പരിക്കിൽ നിന്ന് മോചിതനായ പേസർ കഗിസോ റബാഡയും ടീമിൽ മടങ്ങിയെത്തി. റബാഡയ്ക്കൊപ്പം മാർക്കോ ജാൻസൺ, ഹെൻറിച്ച് നോക്കിയ, ലുങ്കി എങ്കിഡി എന്നീ താരങ്ങളും ടീമിലുണ്ട്. സ്പിന്നറായി കേശവ് മഹാരാജും ടീമിലുണ്ട്. ഫെബ്രുവരി 9-ന് കാനഡയ്ക്കെതിരെയാണ് ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ മത്സരം. കഴിഞ്ഞ ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യക്ക് മുമ്പിൽ നഷ്ടമായ ലോക കിരീടം ഈ തവണ ഇന്ത്യൻ മണ്ണിൽ വെച്ച് നേടാൻ ഉറച്ചാണ് പ്രോട്ടീസ് പട എത്തുന്നത്. ലോകകപ്പിനുള്ള സിംബാബ്വൻ ടീമിനെയും പ്രഖ്യാപിച്ചു. സിംബാബ്വെയുടെ 15 അംഗ ടീമിനെ T20 ലോകകപ്പിൽ സിക്കന്ദർ റാസയാണ് നയിക്കുന്നത്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ബ്രണ്ടൻ ടൈലറിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂപ്പർ പേസറായ ബ്ലെസ്സിംഗ് മുസറബാനിയും പരിക്കിൽ നിന്ന് മോചിതനായി സിംബാബ്വെയുടെ ലോകകപ്പ് ടീമിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്.